ചങ്ങായിമാരെ, ഇന്ന് നമ്മുടെ കോഴിക്കളിയാട്ടാണ്. വെള്ളിയാഴ്ച ഒരു ദിവസമാണെന്ന്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ ഏറ്റവും അവസാനത്തെ ഉത്സവം എന്നറിയപ്പെടുന്ന കളിയാട്ടമുക്കിലെ കോഴിക്കളിയാട്ട മഹോത്സവമാണെന്ന്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മമ്പുറം പാലത്തിൻ്റെ പഴയ പാലത്തിലാണ്. പുതിയ പാലം ഈ സൈഡിലുണ്ട്. അപ്പോൾ ഞാനിവിടെ വന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കളിയാട്ടക്കാവിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ വന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ കോഴിക്കളിയാട്ടത്തിനോടനുബന്ധിച്ച് നടക്കുന്ന പൊയ്ക്കുതിരകൾ, ഈ ഈ മമ്പുറം ഭാഗത്തുള്ള പൊയ്ക്കുതിരകളൊക്കെ ഇവിടെ വന്ന് വന്നിട്ടാണ് കളിയാട്ടത്തിന് പോകൽ എന്നുള്ളൊരു ഒരു ഇത് ന്യൂസ്, അതായത് പണ്ട് കാലത്ത് മുതലേ കേട്ട് വരുന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കാണാമെന്ന് വെച്ച് വന്നതാണ്. പക്ഷേ ഇവിടെ അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് അവരൊക്കെ ഇന്നലെ, അതായത് വ്യാഴാഴ്ച വന്ന് പോയി എന്നാണ്. അപ്പോൾ ഇനി നമുക്ക് കളിയാട്ടക്കാവിലാണ് പോയി പൊയ്ക്കുതിരകളെ കാണാൻ കഴിയുക. അപ്പോൾ നമുക്കെന്തായാലും കളിയാട്ടക്കാവിലേക്ക് പോവാം.
കളിയാട്ടക്കാവിലേക്ക് ഏതൊരു ഭാഗത്ത് നിന്ന് വരികയാണെന്നുണ്ടെങ്കിലും അവിടെയൊക്കെ കിലോമീറ്ററുകളോളം ദൂരത്തിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. പോലീസുകാർ നിർബന്ധമായിട്ടും ഓരോ സ്ഥലത്ത് നിൽക്കുന്നുണ്ടാവും. ഇതൊക്കെ ഉത്സവത്തിൻ്റെ സുഗമമായിട്ടുള്ള നടത്തിപ്പിന് വേണ്ടിയിട്ട് മാത്രമാണ്. കാരണം ഈ കളിയാട്ടക്കാവ് ഭാഗത്തേക്ക് ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ വണ്ടികൾക്ക് വരാൻ വളരെയധികം ബുദ്ധിമുട്ടാവും. വണ്ടികൾ വന്നു കഴിഞ്ഞാൽ തന്നെ ജനങ്ങൾക്കും അതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെയാവും. അതുകൊണ്ട് തന്നെ പോലീസുകാർ അതിനു വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും സ്ഥിരമായിട്ട് കളിയാട്ടക്കാവിലെ ഉത്സവം കാണാൻ വന്നിരുന്ന പലരും ഇത്തവണ എത്തിയിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം മഴ തന്നെയാണ്. മഴ ആയതുകൊണ്ട് തന്നെ പലരുടെയും പലരും വിചാരിച്ചിട്ടുണ്ടാവുക ഇത്തവണ വലിയ പരിപാടിയൊന്നും ഉണ്ടാവില്ല, വാദ്യമേളങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ ആയിരിക്കും. ഞാനും അതുപോലെ തന്നെ ആയിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ എന്നിരുന്നാലും കളിയാട്ടക്കാവിലെ ഉത്സവം ഒന്ന് കാണുക എന്നുള്ളത് അതൊരു ആത്മസംതൃപ്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനും ഇത്തവണ ഉത്സവം കാണാൻ വേണ്ടി പോയത്. എന്തായാലും അത്യാവശ്യം നല്ല പ്രോഗ്രാമുകൾ തന്നെയാണ് ഇത്തവണ വന്നത്.
ശിങ്കാരിമേളം ഒഴിച്ച് ബാക്കി എല്ലാ ഐറ്റംസുകളും അവിടെ ഉണ്ടായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഇവിടെ കളിയാട്ടക്കാവിലെ ഉത്സവത്തിന് വന്നിട്ടുള്ള ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന ഒരു ഏരിയയാണ് ഈ പാടം, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന ഈ പാടം എന്ന് പറയുന്നത്. ഈ ഒരു പാടത്തായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ പരിപാടി കാണാൻ വേണ്ടി നിന്നിരുന്നത്. ഇവിടെ ഒഴിഞ്ഞ ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ആളുകൾക്ക് അത്യാവശ്യം നല്ല സൗകര്യവും അതുപോലെ കുതിര കുതിരയുമായി വരുന്ന പൊയ്ക്കുതിരയുമായി വരുന്ന ആളുകൾക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാനും വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. കളിയാട്ടത്തിന് കാരണവന്മാർ മറ്റൊരു പേരും കൂടി ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ചളിയാട്ടം എന്നായിരുന്നു ആ ഒരു പേര്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ തന്നെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. കേരളത്തിലെ ഉത്സവങ്ങളിൽ ഏറ്റവും കൂടുതൽ വ്യവസായങ്ങൾ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കളിയാട്ട മഹോത്സവം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് കളിപ്പാട്ടം മുതൽ കാർഷിക വിളകൾ വരെ ലഭിക്കുന്നതാണ്. ഇവിടുത്തെ വിൽപ്പനകളിൽ ഏറ്റവും ശ്രദ്ധ നേടുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഉണക്കമീനുകൾ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും എന്നുള്ളതാണ്. നമ്മൾ കൊടുങ്ങല്ലൂർ പോയി കഴിഞ്ഞാൽ അവിടെ ചെള്ളി ചെള്ളിപ്പൊടികൾ, ഉണങ്ങി ഉണക്കിയ ചെള്ളിപ്പൊടികളൊക്കെ വാങ്ങാൻ കിട്ടും എന്നുള്ള പ്രത്യേകതയുണ്ട്. അതിനൊക്കെ മറികടന്ന് ഇവിടെ നമുക്ക് സ്രാവ്, തെരണ്ടി, അതുപോലെ വലിയ വലിയ മത്സ്യങ്ങൾ വാങ്ങിക്കാൻ കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് മൺസൂൺ കാലമായതുകൊണ്ട് തന്നെ, മഴക്കാലമായതുകൊണ്ട് തന്നെ ഇവിടെ നിന്നും ഒരുപാട് ആളുകൾ വല വലകൾ, അതുപോലെ തൊപ്പിക്കുടകൾ, അതുപോലെയുള്ള മീൻ പിടിക്കാൻ പറ്റുന്ന സാമഗ്രികളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. മാത്രമല്ല പല രീതിയിലുള്ള ആയുധങ്ങളും നമുക്ക് ഇവിടെ കിട്ടുന്നതാണ്. ആയുധങ്ങൾ എന്ന് പറയുമ്പോൾ കൂടുതലൊന്നും ചിന്തിക്കണ്ട. നമുക്ക് വീട്ടിലുപയോഗിക്കുന്ന കത്തി മുതൽ പാടത്തും അതുപോലെ പറമ്പിലൊക്കെ കിളക്കുന്ന കൈക്കോട്ട് വരെ നമുക്കിവിടെ വാങ്ങാൻ കിട്ടും. ചില ഭാഗത്ത് അതിന് മൺവെട്ടി എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കാർഷിക വിളകളൊക്കെ ഇവിടെ വാങ്ങിക്കാൻ കിട്ടുമെന്നുള്ളത്. കാർഷിക വിളകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലും അതുപോലെ പറമ്പിലൊക്കെ നട്ടുപിടിപ്പിക്കുന്ന ചേമ്പ്, ചേന, അതുപോലെ കുരുമുളക് തൈകൾ, അങ്ങനെയുള്ള മഞ്ഞൾ, അതുപോലെയുള്ള കാർഷിക വിളകളൊക്കെ നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്.
ഈ ഒരു ഉത്സവം എന്ന് പറയുന്നത് രാത്രി കാലങ്ങളിലേക്ക് നീണ്ടു നിൽക്കാതെ പകൽ സമയത്ത് തന്നെ വൈകുന്നേരം ഒരു അഞ്ച് മണിയോട് കൂടിയൊക്കെ തീർന്നിരുന്ന വരവുകളൊക്കെ തീർന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നത് നേരെ മറിച്ച് ദേശവരവുകളുടെ എണ്ണം കൂടിയത് കൊണ്ട് തന്നെ രാത്രി കാലങ്ങളിലേക്ക് നീണ്ടുപോയിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ വരവുകളൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടി ഇത്തവണ പോലീസ് വളരെ ശക്തമായിട്ടുള്ള നിയന്ത്രണങ്ങൾ തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ദേശവരവുകൾക്കും സുഗമമായിട്ട് തന്നെ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ ഓരോ വരവുകളും സുഖമായി തന്നെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എനിക്ക് തോന്നിയത്, ഇവിടെ അനൗൺസ് ചെയ്തിരുന്ന ഒരു ഏട്ടൻ അത് വളരെ ശക്തമായിട്ടും വളരെ മനോഹരമായിട്ടും തന്നെ അവരത് കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. ഭയങ്കര ചില സമയത്തൊക്കെ രസകരമായിട്ടുള്ള സംഭാഷണങ്ങളും എല്ലാം കൊണ്ട് തന്നെ അദ്ദേഹം വളരെ മനോഹരമായിട്ട് തന്നെ അത് കൈകാര്യം ചെയ്തു.
ആവേശമല തള്ളുന്ന വരവാഘോഷവുമായി നഗരിയിൽ കലാസമിതി ചെറമംഗലം ഇതാ ആർപ്പുവിളികളോടുകൂടി കടന്നു വരികയാണ്. ആവേശത്തിൽ.
ഞാനിവിടെ അനുഭവിച്ച ഒരു അത്ഭുതം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം റെഡ് അലർട്ടും അതുപോലെ ഓറഞ്ച് അലർട്ടുമായിട്ട് ശക്തമായ മഴയും കാറ്റും നിലകൊള്ളുന്ന ഒരു സമയമാണ്. ഞാനിവിടെ ഈ ഉത്സവത്തിന് എത്തുന്നത് ഏകദേശം വൈകിട്ട് മൂന്ന് മണിയോട് കൂടിയാണ്. ഈ സമയം മുതൽ മൂന്ന് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ഇവിടെ ശക്തമായിട്ടുള്ള മഴയോ കാറ്റോ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പ് തരാൻ കഴിയും. ചെറിയ ചാറ്റൽ മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഒരു തരത്തിലും വരവാഘോഷങ്ങൾക്ക് കോട്ടം സംഭവിക്കുന്ന രീതിയിൽ ഉള്ളതായിരുന്നില്ല. ഇത് എൻ്റെ ഒരു അനുഭവം മാത്രമാണ്. കാരണം ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശക്തമായിട്ടുള്ള മഴ നിലകൊണ്ട് കൊണ്ടിരിക്കുകയാണ്. രാത്രി ഏഴ് മണിക്ക് ശേഷം മഴ കൂടി കൂടി വന്നിരുന്നു. ആ സമയത്ത് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. എല്ലാ തവണയും മുടങ്ങാതെ ഉത്സവം ആസ്വദിച്ചിരുന്ന എനിക്ക് ഇത്തവണ ഒരു പേടിയുണ്ടായിരുന്നു, മഴ കാരണം ഉത്സവത്തിന് എന്തെങ്കിലും കോട്ടം സംഭവിക്കുമോ എന്നുള്ളത്. പക്ഷേ അതെല്ലാം കാറ്റിൽ പറത്തി നല്ല രീതിയിൽ ഉത്സവം മുന്നോട്ട് പോയി എന്നുള്ളതാണ് ഇത്തവണ എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഉത്സവം നടത്തി അല്ലെങ്കിൽ ഉത്സവ നടത്തിപ്പുകാർക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അടുത്ത തവണയും ഇതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.